കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവിൽ പ്രതിഷേധിച്ച് വിവിധ കർഷക സംഘടനകളുടെ കൂട്ടായ്മയായ പീപ്പിളിന്റെ നേതൃത്വത്തിൽ ഇന്ന് കോട്ടയത്ത് ഏകദിന ഉപവാസം നടത്തും. കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാത്യു അറക്കലിന്റെ നേതൃത്വത്തിലാണ് ഉപവാസം. ഹൈറേഞ്ച് സംരക്ഷണ സമിതി മാതൃകയിൽ ഒരു രാഷ്ട്രീയ മാറ്റമാണ് കാഞ്ഞിരപ്പള്ളി രൂപത ലക്ഷ്യമിടുന്നത്.
റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷികോൽപ്പന്നങ്ങൾക്ക് അനുദിനം വിലയിടിയുന്ന സാഹചര്യത്തിലാണ് മുപ്പത്തിരണ്ട് കർഷക സംഘടനകളുടെ കൂട്ടായ്മയായ പീപ്പിളും ആന്റി കറപ്ഷൻ മൂവ്മെന്റും ഏകദിന ഉപവാസം നടത്തുന്നത്. അണ്ണാ ഹസാരെയാണ് ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്നതെങ്കിലും അനാരോഗ്യ നിമിത്തം ഹസാരെ എത്തുന്നില്ല. കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാത്യു അറയ്ക്കൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസത്തിൽ പങ്കെടുക്കും. ഉപവാസത്തിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്ന് സംഘാടകനായ ഡിജോ കാപ്പൻ പറഞ്ഞു.
നാളത്തെ സമരത്തിൽ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളോ രാഷ്ട്രീയ കക്ഷികളോട് ആഭിമുഖ്യമുള്ള കർഷക സംഘടനകളോ പങ്കുചേരുന്നില്ല.
റബ്ബറിന് വില അനുദിനം ഇടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കർഷക പാർട്ടിയായ കേരള കോൺഗ്രസ് മൗനം പാലിക്കുന്നതിൽ കേരള കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗത്തിന് അമർഷമുണ്ട്. ഇതേ അഭിപ്രായമാണ് കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്കുമുള്ളത്. ഈ സാഹചര്യത്തിലാണ് വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസത്തിന് സഭ തന്നെ മുൻകൈയെടുത്തത്. ഹൈറേഞ്ച് സംരക്ഷണ സമിതി മാതൃകയിൽ സമ്മർദ്ദ ശക്തിയായി മാറുക എന്നതാണ് പീപ്പിൾ എന്ന കർഷക കൂട്ടായ്മയിലൂടെ സഭ ലക്ഷ്യമിടുന്നത്. REPORTER കോട്ടയം.